നമസ്കാരം. ഈ സർക്കാർ കാട്ടിക്കൂട്ടുന്ന വൃത്തികേടുകൾക്ക് കൈയും കണക്കുമില്ല. അതൊന്നും വേണ്ട വിധത്തിൽ ചർച്ചയാക്കാനോ ജനങ്ങൾക്കിടയിൽ ബോധവൽക്കരണം ചെയ്യാനോ ഒന്നും പ്രതിപക്ഷ പാർട്ടികൾക്ക്, അത് കോൺഗ്രസ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും സാധിക്കുന്നേയില്ല. സിദ്ധാർത്ഥിന്റെ മരണമുണ്ടാക്കിയ ഷോക്കും പാനൂരിലെ ബോംബ് സ്ഫോടനവും അത്തരത്തിലുള്ള സർക്കാരിന്റെ ഭീകരതകളുമൊക്കെ ചർച്ചയാകുന്നത് നല്ലതാണെങ്കിൽ തന്നെ അതിനേക്കാളൊക്കെ ചർച്ചയാവേണ്ടതും തൊലിയുരിച്ചു കാട്ടേണ്ടതും സാധാരണക്കാരുടെ ജീവിതം ദുരിതപൂർണമാക്കിയ ഈ സർക്കാരിന്റെ നിലപാടാണ്. രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റ അന്നു മുതൽ സമസ്ത മേഖലകളിലും ഉണ്ടാക്കിയിരിക്കുന്ന ഫീസ് വർധനവ് വേണ്ടതുപോലെ പ്രതിപക്ഷം ചർച്ചയാക്കിയിട്ടില്ല. വെള്ളക്കരം എന്ന് പറയുന്നത് മാത്രം ആലോചിച്ചു നോക്കുക. നമ്മുടെയൊക്കെ വീടുകളിൽ അമ്പത് രൂപയും അറുപത് രൂപയും ഏറിയാൽ നൂറ്റി മുപ്പത് രൂപ വരെയായിരുന്നു വെള്ളക്കരം വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ വേണ്ടതുപോലെ ആരും വെള്ളത്തെക്കുറിച്ച് ബോധർ ചെയ്തിട്ടില്ല. എന്നാൽ വെള്ളക്കരം നാനൂറും അഞ്ഞൂറും ഒക്കെ രൂപയായി വർദ്ധിച്ചിരിക്കുന്നു. ചിലയിടത്തെങ്കിലും ആയിരം രൂപ കടക്കുന്ന അവസ്ഥയുണ്ട്. വെള്ളം എന്ന് പറയുന്ന തികച്ചും സൗജന്യമായി ലഭിക്കുന്ന ഒരു സാധനത്തിന് ഇത്രയധികം വില കൊടുക്കേണ്ടി വരുന്ന ഒരു കാലം നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ? ഒരു ഉൽപാദന ചെലവുമില്ലാതെ വെറുതെ ഡാമിലും ആറ്റിലുമൊക്കെ കിടക്കുന്ന വെള്ളമാണ് അല്പം ക്ലോറിൻ വാരിയിട്ട് നമുക്ക് വിതരണം ചെയ്യുന്നത്. തിരുവനന്തപുരംകാർക്ക് കുടിവെള്ളം എത്തുന്നത് പണ്ട് രാജാക്കന്മാർ തുടങ്ങിയ പദ്ധതിയുടെ ഭാഗമായി അരുവിക്കര ഡാമിൽ നിന്നാണ്. അതിനാണ് ഇത്രയേറെ പണം നമ്മൾ കൊടുക്കേണ്ടി വരുന്നത്. വേണ്ടതുപോലെ ചർച്ചയാക്കാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? വൈദ്യുതി ബില്ല് ഓരോ മാസവും കൂടിക്കൊണ്ടിരിക്കുന്നു. എത്ര രൂപയാണ് ബില്ല് എന്നറിയണമെങ്കിൽ ബില്ല് വരുമ്പോൾ നോക്കേണ്ട അവസ്ഥയാണ്. ഇപ്പോൾ ഔദ്യോഗികമായി പവർ കട്ടില്ലെങ്കിലും എല്ലാവർക്കും കുറച്ചു നേരമെങ്കിലും വൈദ്യുതി പോകുന്ന സാഹചര്യമുണ്ട്. അതുപോലും പ്രതിപക്ഷം വേണ്ടതുപോലെ ചർച്ചയാക്കുന്നില്ല. ഈ വൈദ്യുതി ബില്ല് വർദ്ധിപ്പിക്കുന്നതൊക്കെ അവിടുത്തെ ജീവനക്കാരുടെ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും കൊടുക്കാനാണെന്ന് ഓർക്കണം. ഓരോ മാസവും വൈദ്യുതി ബില്ല് കൂടുകയും ഡിപ്പോസിറ്റ് എന്ന പേരിൽ എല്ലാ സാധാരണക്കാരെയും പിഴിഞ്ഞ് ആയിരക്കണക്കിന് രൂപ കൊണ്ടുപോവുകയും ചെയ്തിട്ട് പ്രതിപക്ഷം എന്തുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്? കഴിഞ്ഞ വർഷം കെട്ടിടങ്ങളുടെ പെർമിറ്റ് ഫീസ് വർദ്ധിപ്പിച്ചതിനെ കുറിച്ച് വീട് പണിത ഒരു യൂട്യൂബറുടെ വീഡിയോ ഞാൻ കാണുകയുണ്ടായി. അയാൾ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീട് പണിതത്രേ. രണ്ടായിരത്തി നാനൂറ്റി ഇരുപത് എന്ന് പറയുന്നത് മൂന്ന് മുറിയുള്ള അത്യാവശ്യം വലിപ്പമുള്ള ഒരു വീടാണ് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ്. അതിനുള്ള അപേക്ഷാ ഫീസ് കഴിഞ്ഞ വർഷം ഇത് വർദ്ധിപ്പിക്കുന്നത് വരെ മുപ്പത് രൂപയായിരുന്നത് ആയിരം രൂപയായി എന്നതല്ല, ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് രൂപയുള്ള പെർമിറ്റ് ഫീസ് ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് രൂപയായി കൂടി എന്നതാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപ ഇരുപത്തി മൂവായിരം രൂപയായി കൂടി എന്നർത്ഥം. ഇത്രയേറെ വർധനമുണ്ടായിട്ട് പ്രതിപക്ഷം വേണ്ടതുപോലെ ബഹളം വെച്ചോ പ്രതിഷേധിച്ചോ? ഇതിന്റെ തുടർച്ചയാണ് ഏറ്റവും ഒടുവിൽ നമ്മൾ കേൾക്കുന്ന വാടകയ്ക്ക് വീട് കൊടുക്കുന്നവർക്കും വീടെടുക്കുന്നവർക്കും വയ്ക്കുന്ന പാര. അത് പ്രധാനമായും വീടെടുക്കുന്ന നിവൃത്തികെട്ട മനുഷ്യരെയാണ് ബാധിക്കുക.
ഇതുവരെ നമ്മളൊരു വീടോ ഒരു കെട്ടിടമോ വാടകയ്ക്ക് കൊടുത്തിരുന്നെങ്കിൽ അത് പതിനൊന്ന് മാസം വരെയാണ് വാടകയ്ക്ക് കൊടുക്കുന്നതെങ്കിൽ അതിന് വലിയ നൂലാമാലകളൊന്നും ഉണ്ടായിരുന്നില്ല. നൂറ് രൂപയുടെ ഒരു മുദ്രപത്രം വാങ്ങി അതിൽ വാടക വിവരങ്ങൾ ഉൾപ്പെടുത്തി അത് കൈമാറിയാൽ മതിയായിരുന്നു. അത് രജിസ്റ്റർ ചെയ്താൽ കൂടുതൽ നിയമപരമാകും. എന്നാൽ രജിസ്ട്രേഷൻ നിർബന്ധമായിരുന്നില്ല. ഇനി രജിസ്റ്റർ ചെയ്തില്ലെങ്കിലും ഒരു തർക്കമുണ്ടായാൽ കോടതിയിൽ ചെല്ലുമ്പോൾ അതൊരു അംഗീകൃത ഡോക്യുമെന്റ് തന്നെയാണ്. രജിസ്റ്റർ ചെയ്ത ഡോക്യുമെന്റിനുള്ള വിലയും ഗ്യാരണ്ടിയും ഇല്ലെങ്കിലും അതൊരു എവിഡൻസായി തന്നെ കോടതി സ്വീകരിക്കും. എന്നാൽ ഈ ഏപ്രിൽ മുതൽ വാടകയ്ക്ക് കൊടുക്കുമ്പോൾ എഗ്രിമെന്റ് എഴുതുകയും ആ എഗ്രിമെന്റ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്യേണ്ടത് നിർബന്ധമാക്കിയിരിക്കുന്നു. രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ നടപടിയെടുക്കാം എന്നാണ് സർക്കാർ പറയുന്നത്. എന്ന് മാത്രമല്ല, മിനിമം സ്റ്റാമ്പ് ഡ്യൂട്ടി, അതായത് നൂറ് രൂപയുടെ മുദ്രപത്രം എന്നത് അഞ്ഞൂറ് രൂപയുടെ മുദ്രപത്രമാകും. കൂടാതെ രജിസ്ട്രേഷൻ ഫീസ് വേറെ കൊടുക്കണം. രജിസ്ട്രേഷൻ ഫീസിൽ വർധനവ് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുടൻ രജിസ്ട്രേഷൻ പ്രഖ്യാപിക്കും. അതായത് അയ്യായിരം രൂപ വാടകയ്ക്ക് നമ്മളൊരു മുറിയെടുത്താലും അഞ്ഞൂറ് രൂപയുടെ മുദ്രപത്രം വാങ്ങി അതിൽ എഗ്രിമെന്റ് എഴുതി രജിസ്റ്റർ ഓഫീസിൽ കൊണ്ടുപോയി രജിസ്ട്രേഷൻ ഫീസ് കൊടുത്ത് രജിസ്റ്റർ ചെയ്യണം. ഇല്ലെങ്കിൽ പണി കിട്ടും. നിങ്ങളുടെ വാടകയോ പാട്ടക്കരാറോ നീണ്ടുപോകുമെങ്കിൽ അത്രയും കാലത്തെ ആകെ വാടകയുടെ എട്ട് ശതമാനമോ അല്ലെങ്കിൽ ഡിപ്പോസിറ്റിന്റെ നിശ്ചിത ശതമാനമോ അല്ലെങ്കിൽ ആ വാടകയ്ക്ക് ഇരിക്കുന്ന കെട്ടിടത്തിന്റെയോ അതിന്റെ ഭൂമിയുടെയോ ന്യായവിലയുടെ നിശ്ചിത ശതമാനമോ നിശ്ചയിച്ച് അതിന്റെ പേരിൽ സ്റ്റാമ്പ് ഡ്യൂട്ടി അടയ്ക്കണമെന്നാണ് നിയമം. എന്ന് വെച്ചാൽ ആരെങ്കിലും ഒരു സ്ഥാപനം തുടങ്ങാൻ അഞ്ചു കൊല്ലത്തേക്കോ പത്ത് കൊല്ലത്തേക്കോ ഒരു കെട്ടിടം വാടകയ്ക്കെടുത്താൽ ലക്ഷക്കണക്കിന് രൂപ സ്റ്റാമ്പ് ഡ്യൂട്ടി അടയ്ക്കേണ്ടി വരും. ആലോചിച്ചു നോക്കൂ, ആരാണിത് കൊടുക്കേണ്ടി വരിക? എടുക്കുന്നവൻ. കൊടുക്കുന്നവൻ എന്തായാലും കൊടുക്കില്ല. കൊടുക്കുന്നവന് വേണ്ടത് ഇപ്പോൾ അവന് കിട്ടിക്കൊണ്ടിരിക്കുന്ന, ഇനിയും അവൻ പ്രതീക്ഷിക്കുന്ന ഉയർന്ന വാടക മാത്രമാണ്. ബാക്കി ചെലവുകളെല്ലാം അതെടുക്കുന്നവൻ കൊടുക്കണം. എന്ന് വെച്ചാൽ എനിക്കൊരു വീട് വയ്ക്കാൻ നിവൃത്തിയില്ല, ഞാനൊരു അയ്യായിരം രൂപയുടെ വാടക വീട്ടിലേക്ക് മാറിയാൽ ഞാൻ അഞ്ഞൂറ് രൂപയുടെ സ്റ്റാമ്പ് ഡ്യൂട്ടി അടയ്ക്കണം, രജിസ്ട്രേഷൻ ഫീസും കൊടുക്കണം. ഞാൻ എങ്ങനെയെങ്കിലും ഒരു ചെറിയ സ്ഥാപനം നടത്താൻ അഞ്ചു കൊല്ലത്തേക്ക് വാടകയ്ക്കെടുത്താൽ ഞാൻ ആ കാലയളവിലെ സ്റ്റാമ്പ് ഡ്യൂട്ടിയും രജിസ്ട്രേഷനുമായി ആയിരങ്ങൾ അടക്കണം. അങ്ങനെ സാധാരണ മനുഷ്യരെ പിഴിഞ്ഞ് അവരുടെ ജീവിതം ബുദ്ധിമുട്ടാക്കി ഒരു സംരംഭവും തുടങ്ങാതെ അവരെ കുത്തുവാള എടുപ്പിക്കാൻ പിണറായി കമ്പിപ്പാരയുമായി ഇറങ്ങിയിരിക്കുന്നു. നേരെ ചൊവ്വേ എന്തെങ്കിലും ബിസിനസ് ചെയ്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരെ വെറുപ്പിച്ച് ഈ നാട് കടത്തുകയാണ് ലക്ഷ്യം. ഇവിടെ എന്തെങ്കിലും വ്യവസായമോ മറ്റ് സംരംഭങ്ങളോ ആരെങ്കിലും തുടങ്ങിയാൽ അപ്പോൾ തന്നെ കൊടി പിടിച്ചുകൊണ്ട് നാട് കടത്തുന്ന രീതി ഇപ്പോഴും മാറിയിട്ടില്ല എന്നർത്ഥം. നേരത്തെ ഒരു സി ഐ ടിക്കാരൻ ചുവന്ന കൊടി നാട്ടി വെറുപ്പിച്ചു വിടുകയായിരുന്നെങ്കിൽ ഇപ്പോൾ സർക്കാർ തന്നെ പിന്നാലെ വരുന്നു. വൈദ്യുതിക്കും വെള്ളത്തിനും കെട്ടിടം പണിയാനുമൊക്കെ നമ്മളെ പോക്കറ്റടിക്കുന്ന ഈ സർക്കാർ വാടകയ്ക്ക് കെട്ടിടമെടുത്താലും ആക്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതുപോലെ പിടിച്ചു പറിക്കുന്ന, ചൂഷണം ചെയ്യുന്ന മറ്റൊരു സർക്കാർ ഈ രാജ്യത്തുണ്ടാവുമോ എന്ന് കണ്ടറിയേണ്ടതാണ്.
എന്നിട്ടും ഇവർ പറയും കരുതലിന്റെ സർക്കാരാണ്, ക്ഷേമത്തിന്റെ സർക്കാരാണ് എന്നൊക്കെ. എന്തെങ്കിലും ഒരു വ്യാജ ഫേസ്ബുക്ക് പോസ്റ്റുകൾ ആരെങ്കിലും പ്രചരിപ്പിച്ചാൽ അതിന്റെ പിന്നാലെ അവർ അങ്ങ് കൂടും. എന്നിട്ട് ഇതെല്ലാം വ്യാജമാണെന്ന് പറയും. ഈ അടുത്ത കാലത്ത് പ്രചരിച്ച ഒരു തെറ്റായ വാട്സാപ്പ് സന്ദേശമുണ്ട്. ഓട്ടോറിക്ഷ പെർമിറ്റ് പുതുക്കാൻ നാനൂറിൽ നിന്നും നാലായിരത്തി അഞ്ഞൂറ് രൂപയാക്കി വർദ്ധിപ്പിച്ചു എന്നതായിരുന്നു ആ സന്ദേശം. അത് വ്യാജമാണ്. മുന്നൂറ് രൂപയാണ് ഇപ്പോഴും ഓട്ടോറിക്ഷയുടെ പെർമിറ്റ് ഫീസ്. അറുപത് രൂപ സർവീസ് ചാർജ്, മുന്നൂറ്റി അറുപത് രൂപ. ആ വ്യാജ വാർത്ത ഉപയോഗിച്ചുകൊണ്ട് മുതലെടുപ്പിന് ശ്രമിക്കുന്നവർ മറന്നുപോകുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ റീ രജിസ്ട്രേഷൻ, അതായത് പതിനഞ്ച് കൊല്ലം ഒരു വാഹനത്തിന്റെ കാലാവധി കഴിയുമ്പോൾ വീണ്ടും അത് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ഈ നാനൂറ് രൂപ നാലായിരത്തി അഞ്ഞൂറ് രൂപയായി കൂട്ടി എന്ന സത്യമാണ്. അത് കൂട്ടിയത് കേന്ദ്രമാണെങ്കിലും ശരി സംസ്ഥാനമാണെങ്കിലും ശരി കൂട്ടി എന്നത് വാസ്തവമാണ്. കേവലം നാനൂറ് രൂപ അടയ്ക്കേണ്ടടുത്ത് നാലായിരത്തി അഞ്ഞൂറ് രൂപ അടച്ചാൽ മാത്രമേ പതിനഞ്ച് കൊല്ലം കാലാവധിയായ ഒരു വാഹനം വീണ്ടും രജിസ്റ്റർ ചെയ്യാൻ കഴിയൂ. ഇത്തരം ചൂഷണങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ എന്തുകൊണ്ട് പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല? ഇപ്പോൾ പ്രതിപക്ഷം ഉയർത്തിപ്പിടിക്കുന്ന എല്ലാ വിഷയങ്ങളെക്കാളും സാധാരണക്കാരെ വലയ്ക്കുന്നതും ആശങ്കപ്പെടുത്തുന്നതും അവന് കിട്ടാനുള്ള ക്ഷേമ പെൻഷന്റെ കാര്യവും അവനെ പിടിച്ചു പറിക്കുന്ന സർക്കാരിന്റെ ഇത്തരം ഫീസുകളുമാണ് എന്ന് തിരിച്ചറിയുക. സാധാരണക്കാരന്റെ ജീവിതത്തിലേക്ക് കടന്നു കയറിയുള്ള ഈ അക്രമത്തിനെതിരെ ശബ്ദിച്ചാൽ മാത്രമേ പ്രതിപക്ഷത്തിന് എന്തെങ്കിലും ഗുണമുണ്ടാവൂ.